ഉടഞ്ഞുപോയ പാത്രം അതൊരിക്കലും നമുക്ക് തിരിച്ച് ഒരു പാത്രത്തിന്റെ രൂപത്തിൽ എത്തിക്കുവാൻ കഴിയുകയില്ല. അതിനെ ഒരിക്കലും പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുകയില്ല. ദാവീദ് എന്ന രാജാവ് വലിയ പ്രതിസന്ധിയിലൂടെ പോയി. ആളുകൾ തനിക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു. തന്നെ കൊല്ലുവാനായിട്ട് എല്ലാവിധത്തിലുള്ള ആളുകളും തന്റെ പിന്നാലെ കൂടുവാൻ തുടങ്ങി. എങ്ങോട്ട് പോയി ഒളിക്കുവാൻ കഴിയാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ താൻ കടന്നുപോയി. അപ്പോൾ താൻ അനുഭവിച്ച മാനസിക അവസ്ഥയെ ഉടഞ്ഞുപോയ പാത്രത്തോടാണ് അദ്ദേഹം ഉപമിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുകയാ, ഉടഞ്ഞുപോയ പാത്രം പോലെ ഞാൻ ആയിത്തീർന്നിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെയും ജീവിതത്തിൽ ഉടഞ്ഞുപോയ പാത്രത്തിന്റെ അനുഭവം മാനസികമായ സമ്മർദ്ദം നേരിടുമ്പോൾ നമുക്കുണ്ടാകും. എന്നാൽ അതിന്റെ മധ്യത്തിൽ പലപ്പോഴും ആളുകൾ നിരാശരായിട്ട് തീരാറുണ്ട്. ചില ആളുകൾ അവരുടെ ജീവനെ ഒടുക്കിക്കളയാറുണ്ട്. ചില ആളുകൾ നിരാശരായി ഏകാന്തതയിലേക്കോ ഡിപ്രഷനിലേക്കോ ഒക്കെ പോകുവാൻ ഇടയായിട്ട് തീരും. എന്നാൽ ദാവീദ് എന്ന ഈ മനുഷ്യൻ, അദ്ദേഹം ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി ഉടഞ്ഞുപോയ പാത്രം പോലെയായി തീർന്നിട്ടും അദ്ദേഹം പ്രത്യാശയോടെ പറഞ്ഞൊരു വാക്കുണ്ട്, യഹോവ തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. അതേ ആശ്രയം കണ്ടെത്തുവാൻ നമുക്കിടയായിട്ട് തീരണം. എവിടെ? ദൈവത്തിന്റെ സന്നിധിയിൽ. ഒരു ദൈവമുണ്ടല്ലോ, ആ ദൈവത്തിൽ ആശ്രയം കണ്ടെത്തിയാൽ നിങ്ങൾ ഉടഞ്ഞുപോയ പാത്രത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയാലും ഓടിച്ചെന്ന് അഭയം കണ്ടെത്തുവാൻ ഒരിടമുണ്ട്. അത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അതനുഭവിക്കുവാൻ ഇന്ന് പകലിൽ നിങ്ങൾക്ക് ഏവർക്കും ഇടയായിട്ട് തീരട്ടെ.